പരിശുദ്ധ കന്യകാമറിയത്തിന് തങ്ങളുടെ ജനറൽ കമ്മീഷണർ പദവി നൽകി അർജന്റൈൻ ഫെഡറൽ പോലീസ്. ദേശീയ പോലീസ് ദിനവും അർജന്റൈൻ ഫെഡറൽ പോലീസ് സ്ഥാപനത്തിന്റെ ഇരുന്നൂറാം വാർഷികവും ആചരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു പരിശുദ്ധ മറിയത്തിന്റെ ബഹുമാനാർത്ഥവും അമ്മയുടെ മാധ്യസ്ഥം തേടിയും പ്രത്യേക പദവി നൽകിയത്.
Our lady of Lujan എന്ന നാമത്തിൽ അർജന്റീനയുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ തങ്ങളുടെ ജനറൽ കമ്മീഷണർ സ്ഥാനം നൽകി അംഗീകരിച്ച അർജന്റൈൻ ഫെഡറൽ പോലീസിന്റെ പ്രഖ്യാപനത്തെ ആഗോള കത്തോലിക്ക സമൂഹം ഏറെ സന്തോഷത്തോടെയാണ് സ്വാഗതം ചെയ്തത്. രാജ്യത്തെ ദേശീയ പോലീസ് ദിനാചരണവും അർജന്റീനിയൻ ഫെഡറൽ പോലീസിന്റെ ഇരുന്നൂറാം സ്ഥാപക വർഷവും സംയുക്തമായി ആചരിച്ച പശ്ചാത്തലത്തിലായിരുന്നു സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. അർജന്റൈൻ ഫെഡറൽ പോലീസ് തലവൻ ജുവാൻ കാർലോസ് ഹെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ ഫെഡറൽ പോലീസിന്റെ ചാപ്ലൈൻ ജനറൽ ഫാദർ ഡേ ക്യാമ്പോസ് ശുശ്രൂഷകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. അർജന്റൈൻ ഫെഡറൽ പോലീസ് മധ്യസ്ഥയായി ലുജാൻ മാതാവിനെ പ്രഖ്യാപിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളും അതോടൊപ്പം നടത്തപ്പെട്ടു. വർഷങ്ങളായുള്ള പരിശുദ്ധ മറിയത്തിന്റെ മാതൃസംരക്ഷണത്തിനും കരുതലിനും നന്ദിയും ആദരവും പ്രകടിപ്പിച്ച പോലീസുകാർ തുടർന്നുള്ള തങ്ങളുടെ ചുമതലകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ക്രൈസ്തവ നിലപാടുകളും വിശ്വാസ നയങ്ങളും അടിച്ചമർത്തുന്ന വിവിധ ഭരണകൂട നിലപാടുകൾ ആഗോള ക്രൈസ്തവരെ ആശങ്കയിലാക്കിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന് അർജന്റീനിയൻ പോലീസ് നൽകിയ പ്രസ്തുത അംഗീകാരം ഏറെ സ്വാഗതാർഹമായിരിക്കുകയാണ്. International desk, Shekinah news.